ഓഫറുകളുടെ പെരുമഴക്കാലമാണ് ബാലരാമപുരം വിഴിഞ്ഞം റോഡിലെ എ1 സൂപ്പർ സ്റ്റോറിൽ. ഇവിടെ നിന്നും രണ്ട് വസ്ത്രമെടുത്താൽ ഒരു വസ്ത്രം ഫ്രീ. രണ്ട് ചുരിദാർ എടുക്കുന്നവർക്ക് അതേ വിലയിലുള്ള ഒരു ചുരിദാർ ഫ്രീ. അങ്ങനെ ഇവിടെ നിന്നും ഏത് വസ്ത്രമെടുത്താലും രണ്ടിന് ഒന്ന് ഫ്രീ, അതും കുറഞ്ഞ വിലയ്ക്ക്, ഹോൾസെയിൽ വിലയ്ക്ക്. ഇത്രയും വിലക്കുറവിൽ വസ്ത്രങ്ങൾ വിൽക്കുന്ന ബാലരാമപുരത്തെ ഏക സ്ഥാപനമാണ് എ1 സൂപ്പർ സ്റ്റോർ. അത്യുഗ്രൻ വിലക്കുറവാണ് എ1 സൂപ്പർ സ്റ്റോറിലെ ചുരിദാറുകൾക്ക്. രണ്ട് ചുരിദാർ എടുത്താൽ ഒരു ചുരിദാർ ഫ്രീ. ഇത് 500 രൂപയുടെ ചുരിദാറാണ്. ഈ ചുരിദാർ രണ്ടെണ്ണം എടുത്താൽ നിങ്ങൾക്ക് ഇതേ 500 രൂപ വിലയുള്ള ഒരു ചുരിദാർ ഫ്രീയാണ്. അത്തരത്തിൽ വമ്പിച്ച ഓഫറുകളുമായാണ് ഇത്തവണത്തെ ഇവിടുത്തെ ഓഫർ കച്ചവടം. അടിപൊളി ഡിസൈനുകളിലാണ് ഇവിടുത്തെ ചുരിദാറുകളുടെ കളക്ഷനും. 100-ലേറെ ഡിസൈനുകൾ, അതും കുറഞ്ഞ വിലയ്ക്ക്. ഇവിടെ നിന്നും എടുക്കുന്ന എല്ലാ വസ്ത്രങ്ങൾക്കും രണ്ട് വസ്ത്രമെടുത്താൽ ഒന്ന് ഫ്രീ. അത് ഷർട്ടിനായാലും മറ്റ് വസ്ത്രങ്ങൾക്കായാലും. ഇത്രയും ഓഫറിൽ ബാലരാമപുരത്ത് വസ്ത്രം വിൽക്കുന്ന ഏക സ്ഥാപനമാണ് എ1 സൂപ്പർ സ്റ്റോർ. അടിപൊളി ഡിസൈനുകളിലാണ് ഇവിടുത്തെ ചുരിദാറുകളുടെ കളക്ഷനും. 100-ലേറെ ഡിസൈനുകൾ, അതും കുറഞ്ഞ വിലയ്ക്ക്. ഓഫറുകൾ പലതുണ്ട്, പക്ഷേ ഇത്രയും വിപുലമായ ഓഫർ ഇതാദ്യമായിട്ടാണ്. ചെറിയ കുട്ടികൾക്കും വലിയവർക്കും ഉൾപ്പെടെ ഏത് വസ്ത്രമെടുത്താലും രണ്ടിന് ഒന്ന് ഫ്രീ. 500 രൂപ വില വരുന്ന ഇതിൻ്റെ രണ്ട് പാൻ്റ് എടുത്താൽ ഒരെണ്ണം ഫ്രീ. വമ്പൻ ഓഫറാണ് ഇവിടെ നിന്നും വാങ്ങുന്ന എല്ലാ വസ്ത്രങ്ങൾക്കും. എ1 സ്റ്റോറിൽ നിന്നും രണ്ട് വസ്ത്രമെടുത്താൽ ഒരു വസ്ത്രം ഫ്രീ. അത് ചുരിദാറാകാം, ഷർട്ടാകാം, ഏത് തരത്തിലുള്ള വസ്ത്രമെടുത്താലും രണ്ടിന് ഒന്ന് ഫ്രീ.